KV Rabiya Malappuram ജില്ലയിലെ Valanchery യിൽ ജനിച്ചൊരു മഹത്തായ സാമൂഹ്യ പ്രവർത്തകയും വിദ്യാഭ്യാസ പ്രവർത്തകയുമായിരുന്നു അവർ. ബാല്യത്തിൽ തന്നെ പോളിയോ ബാധിച്ച് ശരീരത്തിന്റെ ഭൂരിഭാഗം ഭാഗങ്ങൾ പ്രവർത്തനശേഷി നഷ്ടപ്പെട്ടെങ്കിലും ജീവിതത്തെ നേരിടാനുള്ള അവരുടെ മനോവീര്യം ലോകത്തിനൊരു മാതൃകയായി മാറി. റാബിയയുടെ ജീവിതം വിദ്യാഭ്യാസത്തിനും സ്ത്രീ ശാക്തീകരണത്തിനും സമർപ്പിതമായിരുന്നു. അവർ തന്റെ ഗ്രാമത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും വിദ്യാഭ്യാസം നൽകാൻ നിരവധി ശ്രമങ്ങൾ നടത്തി. സമത്വം എന്ന പേരിൽ ഒരു സംഘടന ആരംഭിച്ച് അവർ ഗ്രാമീണ സ്ത്രീകളെ സ്വയം തൊഴിൽ കണ്ടെത്താൻ പ്രോത്സാഹിപ്പിച്ചു. അവരുടെ പ്രവർത്തനങ്ങൾ നിരവധി പുരസ്കാരങ്ങൾക്കും അംഗീകാരങ്ങൾക്കും വഴിവെച്ചു. 9-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ശരീരം തളർന്നു പോയ അവർ പക്ഷേ മനസ്സിനെ തളരാൻ അനുവദിച്ചില്ല. പ്രീ ഡിഗ്രിയും ബിരുദവും ബിരുദാനന്തര ബിരുദവുമെല്ലാം ചക്രക്കസേരയിലിരുന്ന് നേടി. അചഞ്ചലമായ ആ ആത്മവിശ്വാസത്തെ രാജ്യം 2022 പത്മശ്രീ നൽകി ആദരിച്ചു. നെഹ്റു യുവകേന്ദ്ര അവാർഡ്, ദേശീയ യുവജന പുരസ്കാരം, സാക്ഷരതാ മിഷൻ അവാർഡ്, കേന്ദ്ര സർക്കാരിന്റെ സ്ത്രീശക്തി അവാർഡ് എന്നിങ്ങനെ ഒട്ടേറെ പുരസ്കാരങ്ങൾ സ്വന്തമാക്കി. സ്വപ്നങ്ങൾക്ക് ചിറകുണ്ട് എന്ന ആത്മകഥയും അവർ രചിച്ചു. എന്നാൽ അവർ ഇനിയില്ല. KV Rabiya അന്തരിച്ചു. മെയ് 7, 2025 അവൾ വിടവാങ്ങി. പത്മശ്രീ പുരസ്കാര ജേതാവായ റാബിയ അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. റാബിയയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് ശാരീരിക പരിമിതികൾക്ക് മീതെ ഉയർന്ന് മനോവീര്യം കൊണ്ട് ലോകത്തെ മാറ്റാൻ കഴിയുമെന്നാണ്. അവളുടെ കഥ ഇന്നും Kerala ത്തിലെ നിരവധി ആളുകൾക്ക് പ്രചോദനമാണ്.